ഹായ് ഡിയേഴ്സ്, അപ്പം നമുക്ക് പച്ചത്തക്കാളി വെച്ച് ഒരു നെത്തോലി പീര വെച്ചാലോ? അപ്പം നമുക്ക് ചെയ്യാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പച്ചത്തക്കാളി വെച്ചൊരു മീൻ പീര വെച്ചാലോ? പച്ചത്തക്കാളി എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഞാൻ പച്ചത്തക്കാളി വെച്ച് കറി വെച്ചിട്ടുണ്ട്, പക്ഷെ പീര വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പീര ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ 3 പച്ചത്തക്കാളി എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ പച്ചത്തക്കാളി. ഞാൻ മീൻ എടുത്തത് നമ്മുടെ നെത്തോലിയാണ്. അപ്പം 3 പച്ചത്തക്കാളി, നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് പച്ചത്തക്കാളി എടുക്കാം. പിന്നെ ഞാൻ 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഗ്രേറ്ററിൽ അരിഞ്ഞത്, പിന്നെ നമ്മുടെ കറിവേപ്പില, പച്ചമുളക്. നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഇടാം, എരിവനുസരിച്ച് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഞാൻ പെട്ടെന്ന് അങ്ങ് വീഡിയോ അതിൻ്റെ എന്താ പറയുന്നത് വലിച്ചു നീട്ടാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു അരമുറി തേങ്ങ, നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് തേങ്ങ എടുക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് ഉപ്പൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്താണത് കേട്ടോ. കാശ്മീരി മുളക് പൊടിയുടെ കളറാണിത്. അര സ്പൂണേ ഇട്ടിട്ടുള്ളൂ, അര ടേബിൾ ചെറിയ ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ കുറച്ച് വാളൻപുളി ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് നമുക്ക് നമ്മുടെ തക്കാളി പുളി അധികം ഇല്ല എങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ, ഓപ്ഷനാണ്. പിന്നെ നമ്മുടെ നായകനായ നെത്തോലി. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു നല്ല രുചിയുള്ള വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള ഒരു നെത്തോലി പീര റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി. ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, നിർബന്ധമില്ല. അപ്പം നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് ഇടുക. നല്ല മഴയുണ്ട്, കേൾക്കാൻ പറ്റൂ മഴ. അപ്പം നല്ല കറിവേപ്പില അങ്ങോട്ടിട്ടു. അത് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഇടാം. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഓരോരോ ഐറ്റംസ് അങ്ങ് ഇടാം. അപ്പം വെളിച്ചെണ്ണ ഓപ്ഷൻ ഒഴിച്ചെണ്ണ ഉള്ളൂ, ഓപ്ഷനില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അപ്പം നമ്മുടെ പച്ചമുളക് ഇടുക. മെയിൻ ഇത് നേരത്തെ ഇടാൻ കാരണമുണ്ടല്ലോ, പച്ചത്തക്കാളി ഇച്ചിരി വേവുണ്ടല്ലോ. അപ്പോൾ ആ പുളി ഇറങ്ങണമെങ്കിൽ നേരത്തെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് മീൻ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേവട്ടെ സ്വല്പം. അതിൻ്റെ ഞാൻ മിക്സി കഴുകിയ വെള്ളം വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ അതൊന്ന് വേവട്ടെ. ഓക്കെ, ഐഡിയസ്. അപ്പോൾ നമ്മളെ പച്ചത്തക്കാളിയൊക്കെ ഏകദേശമൊക്കെ വെന്ത്, മൊത്തം വെന്തില്ല, ഒരു പകുതിയൊക്കെ. അപ്പോൾ പുളിയുണ്ട് ആവശ്യത്തിന്, പിന്നെ വേണമെങ്കിൽ നമുക്കിടാം. അപ്പം മീൻ അങ്ങോട്ട് പറക്കിടാം. ഇതിനൊന്നും വേവില്ലല്ലോ, അതുകൊണ്ട് ആ പച്ചത്തക്കാളിയുടെ വേവേ ഉള്ളൂ. ഇതൊന്ന് ആവി വരും, ആവി വരുമ്പം തന്നെ ഇത് വേവും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇളക്കുക. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം തേങ്ങ ഇട്ടില്ല കേട്ടോ, അത് മറക്കാതെ. അതിനകത്താണ് നമ്മുടെ ഉപ്പിരിക്കുന്നത്. അപ്പോൾ അവനെയും കൂടെ നമുക്കങ്ങ് തട്ടാം. ആ, ഇത് കളർഫുള്ളേ, അടിപൊളി. കാശ്മീരി മുളക് പൊടിയുടെ ഒരു കളർ തന്നെ സൂപ്പർ. അപ്പോൾ ഇതെല്ലാം ഇരുന്നൊന്ന് വേവട്ടെ. ഉപ്പും എരിവും എല്ലാം തക്കാളി എന്നിട്ട് വേവട്ടെ. വെള്ളം ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിക്കുകയോ ഒഴിക്കാതിരിക്കുകയോ ചെയ്യാം. ഞാനിതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, ഇടയ്ക്ക് നോക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പച്ചത്തക്കാളി ചേർത്ത നെത്തോലി തോരൻ ഇതാ റെഡിയായിരിക്കുന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇനി ഈ ചട്ടിയിലിരുന്ന് ഉള്ള വെന്താൽ മതി. ഇത് ഓൾറെഡി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഒന്നുകൂടെ ഒന്ന് എന്താ പറയുന്നേ, ആ ഒരു ചൂടത്തിരുന്ന് വേവുന്ന വേവ് മതി. നല്ല നല്ല സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചൂടോടെ കഴിക്കാൻ. അപ്പം ഞാൻ പുളി അങ്ങനെ ചേർത്തില്ല, ഒരു സ്വല്പം കൂടെ ചേർത്തോളൂ. പുളി ഉണ്ടായിരുന്നു കേട്ടോ, 3 തക്കാളി ചേർത്തപ്പോൾ തന്നെ പുളി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് പിഴിഞ്ഞ് വെച്ചാൽ മതി. പുളി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം എനിക്ക് തോന്നുന്നത് ഈ പച്ചത്തക്കാളി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ കുടംപുളിയേക്കാളും നമ്മുടെ വാളൻ പുളി ചേർക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറ്റേ ചേർക്കാം. ഓക്കെ, അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഈ നെത്തോലി വെച്ച് മാങ്ങയുള്ള പീര ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി നോക്കണം കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി രുചികളിൽ നമുക്ക് കൊടുക്കുമ്പോഴുണ്ടല്ലോ എല്ലാവരും കഴിച്ചോളും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം thanks again, thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.